നമുക്കിന്ന് ഭയങ്കര സ്പെഷ്യൽ ആയിട്ടുള്ള ഒരാളുടെ ബർത്ത്ഡേക്ക് പോയാലോ? ഇതാണ് എല്ലാവരുടെയും ഗോപൻ മാമൻ, എന്റെ സ്വന്തം അച്ഛൻ. അച്ഛന്റെ എയ്റ്റിയത്ത് ബർത്ത്ഡേ ആണ് കേട്ടോ ഇന്ന്. അതൊരു മൈൽ സ്റ്റോൺ ബർത്ത്ഡേ എന്നല്ലേ? അതുകൊണ്ട് എന്റെ കസിൻസ് എല്ലാം കൂടെ ചേർന്ന് അവരുടെ ഏറ്റവും പ്രിയപ്പെട്ട മാമന് വേണ്ടി ഒരു സ്പെഷ്യൽ ആയിട്ടുള്ള ബർത്ത്ഡേ പാർട്ടി അറേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിന് പോവാണേ. ദേ അച്ഛന്റെ തൊണ്ണൂറ്റിനാല് വയസ്സുള്ള ചേച്ചി അച്ഛനെ പൊന്നാട അണിയിക്കുകയാണ് കേട്ടോ. അച്ഛന് നാൽപ്പത്തൊമ്പത് വയസ്സുള്ളപ്പോഴാണ് കേട്ടോ ഞാൻ ജനിക്കുന്നത്. അതുകൊണ്ട് തന്നെ അച്ഛനും അമ്മയൊക്കെ എന്നെയും ചേട്ടനെയും ഞങ്ങൾക്ക് വേണമെന്ന് പറഞ്ഞിട്ടുള്ള എല്ലാ സാധനങ്ങളും വാങ്ങിച്ചത് കൊഞ്ചിച്ച് ലാളിച്ച് വഷളാക്കിയാണ് കേട്ടോ വളർത്തിയത്. ദേ അങ്ങനെ നമ്മുടെ ബർത്ത്ഡേ ബോയ് ബർത്ത്ഡേ കേക്ക് മുറിക്കുകയാണ് കേട്ടോ. അത് കഴിഞ്ഞ് അച്ഛന് വേണ്ടി എല്ലാവരും പല പല പാട്ടുകളൊക്കെ പാടി. ഇവരുടെ മനസ്സിലുണ്ടായിരുന്ന അച്ഛനെ കുറിച്ചുള്ള സ്വീറ്റ് മെമ്മറീസ് ഒക്കെ ഷെയർ ചെയ്യായിരുന്നു കേട്ടോ. ഇതെല്ലാം കേട്ട് അച്ഛന് ഭയങ്കര സന്തോഷമായി. അച്ഛൻ മാത്രമല്ല, ഈ ഫംഗ്ഷൻ ഞങ്ങൾ എല്ലാവരും ഒരുപാട് എൻജോയ് ചെയ്തു കേട്ടോ. പിന്നെ ഫുഡിന്റെ കാര്യം പറയുകയാണെങ്കിൽ ഇതാണെങ്കിൽ ആനന്ദം കേറ്ററേഴ്സിൽ നിന്നായിരുന്നേ. ഇടിയപ്പവും ഫ്രൈഡ് റൈസും ഗോപി മഞ്ചൂരിയനും വെജിറ്റബിൾ സ്റ്റൂവും അതുപോലെ തന്നെ ചിക്കൻ കറിയും എഗ്ഗും ഒക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഈ ഒരു ബർത്ത്ഡേ പാർട്ടി അച്ഛന് വേണ്ടി അറേഞ്ച് ചെയ്ത് ഉണ്ണിച്ചേട്ടനും ദേവി ചേച്ചിക്ക് ഒരു വലിയ thank you. അച്ഛനെ കുറിച്ച് ഞാൻ പറഞ്ഞു തുടങ്ങുകയാണെങ്കിൽ ഈ വീഡിയോയിലൊന്നും തീരത്തില്ല. അതുകൊണ്ട് തന്നെ അച്ഛനാണെങ്കിൽ ഹാപ്പിയും ഹെൽത്തി ആയിട്ട് ഇതേപോലെ തന്നെ ഒരുപാട് നാളിരിക്കട്ടെ. Happy birthday.